Construction Equipments Owners Association, C E O A.
ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി ജെ സി ബി പോലെയുള്ള ബാക്ക്ഹോ എക്സ്കവേറ്റർ മെഷീനറികൾ കേരളത്തിൽ നിർമ്മാണ കാർഷിക മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്, അന്നുണ്ടായിരുന്ന ഏകദേശം അതേ വാടകയിൽ തന്നെയാണ് ഇന്നും ഈ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെഷീനറികളുടെ വില, അനുബന്ധ സാമഗ്രികളുടെ വില, ഇതുപോലെയുള്ള മറ്റു വാഹനങ്ങളുടെ വില, നിത്യോപയോഗ സാധനങ്ങളുടെ വില, ഇതെല്ലാം ഈ കാലയളവിൽ അഞ്ചു മുതൽ പത്തിരട്ടി വരെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു തൊഴിൽ മേഖലയ്ക്ക് നിലവിലെ വാടക വാങ്ങിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. അതിനാൽ തന്നെ ഈ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ഞങ്ങളുടെ എല്ലാ വാഹനങ്ങൾക്കും ഒരു പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ജില്ലാടിസ്ഥാനത്തിൽ പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നാളിതുവരെ ഞങ്ങളോട് സഹകരിച്ച പ്രിയപ്പെട്ട കോൺട്രാക്ടേഴ്സ്, മറ്റ് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, കർഷക സുഹൃത്തുക്കൾ എല്ലാവരും ഈ ഒരു തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ നിർമ്മാണ മേഖലയിലും കാർഷിക മേഖലയിലും പ്രവർത്തിക്കുന്ന മെഷീനറികളാണ് ജെ സി ബി, ഹിറ്റാച്ചി, crane, tipper. ഈ തൊഴിൽ മേഖലയുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ വിലവർധന മൂലവും പാരിസ്ഥിതിക പ്രശ്നം മൂലം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം മെഷീനറികളിൽ അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ നടപ്പിലാക്കുന്നത് മൂലം മെഷീനറികളെല്ലാം കമ്പനികൾ വലിയ വിലവർധനവ് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ തൊഴിലാളികളുടെ വേതനം, ഇന്ധന വില, സ്പെയർ പാർട്സ്, റോഡ് നികുതി, ഇൻഷുറൻസ് മുതലായവയെല്ലാം വലിയ വർധനവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാടക നിരക്കുമായി മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. അതിജീവനത്തിനായി വാടക വർധനവ് നടപ്പിലാക്കിയേ തീരൂ. അതിനാൽ ഒക്ടോബർ ഒന്ന് മുതൽ ഞങ്ങളും വാടക വർധനവ് നടപ്പിലാക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളോടൊത്ത് സഹകരിച്ച മാന്യ ഉപഭോക്താക്കൾ തുടർന്നും ഞങ്ങളുടെ ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് സഹകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അധിക ലാഭത്തിനല്ല, അതിജീവനത്തിനായി. സഹകരിക്കുക, സംരക്ഷിക്കുക.